റിപ്പബ്ലിക് ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം. രാജ്യ തലസ്ഥാനത്തടക്കം പ്രധാന നഗരങ്ങളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നാളെ കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഇന്നെത്തും. സേനാ മെഡലുകളും പത്മ പുരസ്കാരങ്ങളും ഇന്ന് പ്രഖ്യാപിച്ചേക്കും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്തായാലും റിപ്പബ്ലിക് ദിനാഘോഷത്തിന് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. നൽകാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
സങ്കല്പത്തിനൊപ്പം നാരീശക്തി എന്നുള്ള തീം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യം എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ ഏറ്റവും മുഖ്യ ആകർഷണം എന്നുള്ളത് കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് ഇത്തവണ മുഖ്യ അതിഥിയായി എത്തുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകവും അതേപോലെ തന്നെ കരുത്തുമൊക്കെ തന്നെ വിളിച്ചോതുന്ന പരേഡും അതേപോലെ തന്നെ മറ്റ് നിശ്ചല ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇത്തവണയും ഉണ്ടാകും. അതേസമയം കേരളത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള അല്ലെങ്കിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യം ഇത്തവണയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ കര, നാവിക, വ്യോമ സേനകളിലെ വനിതകളടങ്ങുന്ന നൂറ്റി നാൽപ്പത്തി നാല് പേർ പ്രത്യേക സംഘമായി മാർച്ച് നടത്തുമെന്നുള്ളതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. നാവികസേനയിലും അതേപോലെ തന്നെ വ്യോമസേനയിലുമുള്ള വനിതാ അഗ്നിവീറും ഈ സംഘത്തിലുണ്ട് എന്നുള്ളത് ഇത്തവണത്തെ റിപ്പബ്ലിക് ഡേ പരേഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നു. അതേപോലെ തന്നെ വനിതാ പൈലറ്റുമാരായിരിക്കും ഈ എയർഫോഴ്സിന്റെ വിമാനങ്ങളും മറ്റും നിയന്ത്രിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ഒമ്പത് മന്ത്രാലയങ്ങളും അവതരിപ്പിക്കുന്ന ടാബ്ലോകൾക്കാണ് ഇത്തവണ അവസരം വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ പരേഡിൽ ഫ്രഞ്ച് സൈന്യവും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഫ്രഞ്ച് നിന്നുമുള്ള തൊണ്ണൂറ്റി അഞ്ച് അംഗ സൈന്യവും അതേപോലെ തന്നെ മുപ്പത്തിമൂന്ന് അംഗ ബാൻഡ് സംഘവും ഈ പരേഡിൽ അണിനിരക്കുന്നു. ഒപ്പം തന്നെ ഫ്രഞ്ച് വ്യോമസേനയുടെ ഒരു മൾട്ടി റോൾ ടാങ്കർ ട്രാൻസ്പോർട്ട് വിമാനവും രണ്ട് റാഫേൽ വിമാനവും നാളത്തെ ഫ്ലൈ പാസിൽ പങ്കെടുക്കുന്നു. ഏതാണ്ട് പതിമൂവായിരം പ്രത്യേക അതിഥികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. മൊത്തം എഴുപത്തി ഏഴായിരം ആൾക്കാർക്ക് അല്ലെങ്കിൽ എഴുപത്തി ഏഴായിരം അതിഥികൾക്ക് വീക്ഷിക്കാവുന്ന രീതിയിലാണ് കർത്തവ്യപഥിൽ ഇരിപ്പിടങ്ങളും മറ്റും ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനമായതിനാൽ തന്നെ അതിന്റെ സ്മാരകാർത്ഥം ഒരു നാണയവും സ്റ്റാമ്പും പുറത്തിറക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി വലിയ അതീവ സുരക്ഷയിലാണ് രാജ്യം കടന്നുപോകുന്നത്. പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനം അതീവ സുരക്ഷയിലാണ്. റെയിൽവേ സ്റ്റേഷനുകൾ, മെട്രോ സ്റ്റേഷനുകൾ, ഒപ്പം എയർപോർട്ട് അടക്കമുള്ള സുപ്രധാന തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചു. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളുടെ സാന്നിധ്യം റോഡുകളിൽ പോലും വിന്യസിച്ചിരിക്കുന്നു. അങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ അന്തിമ നീക്കത്തിലേക്ക് അല്ലെങ്കിൽ അന്തിമ ഘട്ടത്തിലേക്കും എത്തിയിരിക്കുന്നു. ഇതിന് മുന്നോടിയായിട്ട് ഇന്ന് പത്മ പുരസ്കാരങ്ങൾ, പത്മശ്രീ, അതേപോലെ തന്നെ പത്മവിഭൂഷൺ, പത്മഭൂഷൺ ഒക്കെ തന്നെ ഇന്ന് പ്രഖ്യാപിക്കും. ഒപ്പം തന്നെ സേനാ മെഡലുകൾ ഉണ്ടാകും. ഇതിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഇന്നുണ്ടാകും. ഒപ്പം തന്നെ രാഷ്ട്രപതി ഇന്ന് രാജ്യത്തിന് റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകും. ലക്ഷ്മി.
യെസ്, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.